ഒന്ന് സങ്കൽപ്പിക്കുക, 1386-ലെ ഫ്രാൻസിലെ ഫലൈസ് എന്ന നഗരം. നഗരചത്വരത്തിൽ വലിയൊരു ജനക്കൂട്ടം തടിച്ചുകൂടിയിരിക്കുകയാണ്. എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷയും ഭയവും ഇടകലർന്ന ഭാവം. നടുവിലായി ഒരു വലിയ തൂക്കുമരം തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു. ആരാച്ചാർ തന്റെ മുഖംമൂടി ധരിച്ച് കൽപ്പനയ്ക്കായി കാത്തുനിൽക്കുന്നു. അൽപസമയത്തിനകം ജയിലിൽ നിന്ന് ആ കൊടുംകുറ്റവാളിയെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. കാണികൾ ആർത്തുവിളിക്കുന്നു. ആ കുറ്റവാളിയെ കൈവിലങ്ങണിയിച്ചിട്ടുണ്ട്. മനുഷ്യരെപ്പോലെ തന്നെ കുപ്പായവും ട്രൗസറും ധരിപ്പിച്ചിരിക്കുന്നു. എന്നാൽ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് ആ അവിശ്വസനീയമായ സത്യം നിങ്ങൾക്ക് മനസ്സിലാവുക. തൂക്കുമരത്തിലേക്ക് നടന്നു നീങ്ങുന്ന ആ കുറ്റവാളി ഒരു മനുഷ്യനല്ല, അതൊരു പന്നിയാണ്. അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്, ഒരു പന്നി. ഇതേതെങ്കിലും പഴയ മുത്തശ്ശിക്കഥയല്ല. ചരിത്രരേഖകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള മധ്യകാലഘട്ടത്തിലെ വിചിത്രമായ നീതിന്യായ വ്യവസ്ഥയുടെ യഥാർത്ഥ ചിത്രമാണിത്. എന്തിനായിരിക്കും ഒരു പന്നിയെ കോടതി വിചാരണ ചെയ്ത് ജയിലിലടച്ച് ഒടുവിൽ മനുഷ്യരെപ്പോലെ തൂക്കിലേറ്റിയത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് ആ ഇരുണ്ട കാലഘട്ടത്തിലേക്കാണ്. മൃഗങ്ങളെപ്പോലും വെറുതെ വിടാതിരുന്ന മധ്യകാല നിയമങ്ങളുടെ വിചിത്രമായ ലോകത്തേക്ക്. സ്വാഗതം മിറക്കിൾ വേൾഡിലേക്ക്. ഈ കഥയുടെ പൂർണ്ണരൂപം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ആ കാലഘട്ടത്തിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലണം. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് 14-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിലാണെന്ന് കരുതുക. ഇന്നത്തെ പോലെ മൃഗങ്ങളെ ഫാമുകളിലോ കൂടുകളിലോ അടച്ചിടുന്ന രീതിയല്ല അന്നുണ്ടായിരുന്നത്. മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള അതിർവരമ്പുകൾ വളരെ നേർത്തതായിരുന്നു. പന്നികളും കോഴികളും എലികളും എന്നിൻ പശുക്കൾ വരെ വീടിനകത്തും പുറത്തും സ്വതന്ത്രമായി വിഹരിച്ചിരുന്നു. ജീവിതം അങ്ങേയറ്റം കഠിനമായിരുന്നു. ഭക്ഷണത്തിന് ക്ഷാമം, എങ്ങും പടർന്നുപിടിക്കുന്ന രോഗങ്ങൾ, അന്ധവിശ്വാസങ്ങൾ. ഈയൊരു സാഹചര്യത്തിൽ മനുഷ്യനും മൃഗവും തമ്മിലുള്ള സംഘർഷങ്ങൾ പതിവായിരുന്നു. വിശന്നു വലഞ്ഞ പന്നികൾ ചെറിയ കുട്ടികളെ ആക്രമിക്കുന്നതും കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നതും അന്ന് സർവ്വസാധാരണമായിരുന്നു. പക്ഷേ ഇവിടെയാണ് കാര്യങ്ങൾ വിചിത്രമാവുന്നത്. ഇന്നൊരു മൃഗം ഒരാളെ ആക്രമിച്ചാൽ നമ്മളതിനെ വെടിവെച്ചു കൊല്ലുകയോ അല്ലെങ്കിൽ നിയന്ത്രിക്കുകയോ ചെയ്യും. അതൊരു അപകടം മാത്രമായാണ് നമ്മൾ കാണുക. കാരണം മൃഗങ്ങൾക്ക് ബുദ്ധിയോ വിവേചനശക്തിയോ ഇല്ലെന്ന് നമുക്കറിയാം. എന്നാൽ മധ്യകാലഘട്ടത്തിലെ മനുഷ്യർ ചിന്തിച്ചിരുന്നത് അങ്ങനെയല്ല. അവർ വിശ്വസിച്ചിരുന്നത് മൃഗങ്ങൾക്കും മനുഷ്യരെ പോലെ തന്നെ ധാർമ്മിക ബോധമുണ്ടെന്നായിരുന്നു. ഒരു പന്നി ഒരു കുട്ടിയെ കൊന്നാൽ അത് വെറുമൊരു അപകടമല്ല, മറിച്ച് ആ പന്നി ബോധപൂർവം ചെയ്ത കൊലപാതകമാണെന്ന് അവർ വിശ്വസിച്ചു. അതുകൊണ്ടുതന്നെ മനുഷ്യർക്ക് ലഭിക്കുന്ന അതേ നിയമപരിരക്ഷയും ശിക്ഷയും മൃഗങ്ങൾക്കും ലഭിക്കണം. കേൾക്കുമ്പോൾ തമാശയായി തോന്നും, അല്ലേ? എന്നാൽ അന്നത്തെ കോടതികൾക്ക് ഇത് തമാശയായിരുന്നില്ല. അവരിത് അതീവ ഗൗരവത്തോടെയാണ് കണ്ടത്. നമുക്ക് 1386-ലേക്ക് തിരിച്ചുപോകാം.
ഫ്രാൻസിലെ ഫലൈസ് എന്ന സ്ഥലത്ത് നടന്ന ആ സംഭവം ചരിത്രകാരന്മാർ ഇന്നും അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഒരു ദിവസം ഏകദേശം 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തിയിരുന്ന സമയത്ത് വഴിതെറ്റിയെത്തിയ ഒരു പന്നി ആക്രമിച്ചു. ആ കുട്ടി ദാരുണമായി മരണപ്പെട്ടു. ഗ്രാമവാസികൾ ആകെ ഞെട്ടിത്തരിച്ചു. സാധാരണഗതിയിൽ ആ പന്നിയെ അപ്പോൾ തന്നെ കൊന്നുകളയാമായിരുന്നു. പക്ഷേ നിയമം അത് അനുവദിച്ചില്ല. ആ പന്നിയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഭട്ടന്മാർ വന്ന് ആ പന്നിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ, മനുഷ്യരെ പാർപ്പിക്കുന്ന അതേ ജയിലിൽ അടച്ചു. ഇവിടെ രസകരമായി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വിചാരണയുടെ രേഖകൾ ഇന്നും ലഭ്യമാണ്. അതിൽ ജയിലർക്കുള്ള ശമ്പളവും പന്നിയെ പാർപ്പിച്ചതിനുള്ള ചിലവും കൃത്യമായി എഴുതിവെച്ചിട്ടുണ്ട്. പന്നിക്ക് ഭക്ഷണം നൽകിയതിനും വിചാരണ നടക്കുന്ന സമയത്ത് അതിനെ നോക്കിയതിനും ജയിലർക്ക് പണം നൽകിയിരുന്നു. വിചാരണ ദിവസം അടുത്തു. കോടതിയിൽ പ്രോസിക്യൂട്ടറും പന്നിക്കുവേണ്ടി വാദിക്കാൻ ഒരു വക്കീലുമുണ്ടായിരുന്നു. ജഡ്ജി അതീവ ഗൗരവത്തോടെ സാക്ഷികളെ വിസ്തരിച്ചു. പന്നി കുറ്റവാളിയാണെന്ന് തെളിവുകൾ നിരത്തി. ഒരുപക്ഷേ പന്നിയുടെ വക്കീൽ വാദിച്ചിട്ടുണ്ടാകാം, അതൊരു മൃഗമാണ്, അതിന് നിയമമറിയില്ല എന്ന്. എന്നാൽ കോടതി അത് മുഖവിലേക്കെടുത്തില്ല. വിധി വന്നു. കുറ്റക്കാരന്റെ ശിക്ഷ മരണം വരെ തൂക്കിലേറ്റുക. പക്ഷേ ശിക്ഷ നടപ്പാക്കുന്ന രീതിയാണ് ഏറ്റവും ഭയങ്കരം. ആ പന്നിയെ വെറുതെ കൊല്ലല്ല ചെയ്തത്. കൊലപാതകം നടത്തിയ രീതിക്ക് സമാനമായി പന്നിയുടെ മുഖത്ത് ഒരു മനുഷ്യന്റെ മുഖംമൂടി അണിയിച്ചു. മനുഷ്യർ ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. എന്നിട്ട് നഗരത്തിലൂടെ വലിച്ചിഴച്ച് തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോയി. എന്തിനായിരുന്നു ഇത്രയധികം നാടകീയത? ഇത് വെറുമൊരു ശിക്ഷയായിരുന്നില്ല. ഇതൊരു മുന്നറിയിപ്പായിരുന്നു. കാണികളായ കർഷകർക്കും അവരുടെ മൃഗങ്ങൾക്കും നൽകുന്ന ശക്തമായ താക്കീത്. ദൈവത്തിന്റെ നിയമം ലംഘിച്ചാൽ അത് മനുഷ്യനായാലും മൃഗമായാലും ശിക്ഷ ലഭിക്കും. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന പഴയ നിയമം മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും ബാധകമാണെന്ന് അവർ വിശ്വസിച്ചു. പന്നികൾ മാത്രമല്ല കേട്ടോ, എലികൾ, വണ്ടുകൾ, വെട്ടുകിളികൾ എന്നിൻ ഒച്ചുകളെ വരെ കോടതി കയറ്റിയിട്ടുണ്ട്. ഇതിൽ രസകരമായൊരു സംഭവം കൂടി പറയാം. 1500-കളിൽ ഫ്രാൻസിൽ ബാർലി കൃഷി നശിപ്പിച്ചതിന് എലികൾക്കെതിരെ ഒരു കേസ് നടന്നു. എലികൾക്കു വേണ്ടി വാദിച്ച വക്കീൽ ബാർത്തലോമിയോ കോടതിയിൽ പറഞ്ഞ ന്യായമെന്താണെന്നോ? ബഹുമാനപ്പെട്ട ജഡ്ജി, എന്റെ കക്ഷികളായ എലികൾക്ക് കോടതിയിൽ ഹാജരാകാൻ ആഗ്രഹമുണ്ട്. പക്ഷെ വരുന്ന വഴിക്ക് പൂച്ചകൾ പതിയിരുന്ന് അവരെ ആക്രമിക്കാൻ കാത്തിരിക്കുന്നു. ജീവന് ഭീഷണിയുള്ളതുകൊണ്ട് അവർക്ക് ഹാജരാകാൻ കഴിയില്ല. വിശ്വസിക്കാൻ പ്രയാസമല്ലേ? പക്ഷേ കോടതി ഈ വാദം അംഗീകരിക്കുകയും കേസ് മാറ്റിവെക്കുകയും ചെയ്തു.
നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഈ വിചിത്രമായ ആചാരങ്ങൾ പതിയെ ഇല്ലാതായി. ശാസ്ത്രം വളർന്നു, മൃഗങ്ങൾക്ക് മനുഷ്യരെപ്പോലെ ചിന്തിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഈ ചരിത്രം നമ്മളോട് പറയുന്നതെന്താണ്? മനുഷ്യൻ എക്കാലത്തും ഭയപ്പെട്ടിരുന്നത് അരാജകത്വത്തെയാണ്. നിയന്ത്രണമില്ലാത്ത ഒന്നിനെയും മനുഷ്യന് സഹിക്കാൻ കഴിയില്ല. അത് പ്രകൃതി ദുക്ഷോഭമായാലും പകർച്ചവ്യാധിയായാലും അല്ലെങ്കിൽ ഒരു പന്നി നടത്തുന്ന ആക്രമണമായാലും. അന്നത്തെ കോടതികൾ പന്നിയെ തൂക്കിലേറ്റിയപ്പോൾ അവർ യഥാർത്ഥത്തിൽ ചെയ്തത് ആ മൃഗത്തെ ശിക്ഷിക്കുക മാത്രമല്ല, മറിച്ച് എല്ലാം ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ നടത്തിയൊരു ശ്രമം കൂടിയായിരുന്നു. ഈ പാവം മൃഗങ്ങൾ മനുഷ്യന്റെ ഭയത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഇരകളാവുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ഇന്ന് നമ്മൾ നമ്മുടെ വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നു, അവരെ കുടുംബാംഗങ്ങളെപ്പോലെ കാണുന്നു. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇതേ മൃഗങ്ങൾ നിയമത്തിനു മുന്നിൽ കുറ്റവാളികളായി തല കുനിച്ചു നിന്നിരുന്നു എന്നോർക്കുമ്പോൾ ചരിത്രം എത്ര വിചിത്രമാണെന്ന് തോന്നിപ്പോകുന്നു, അല്ലേ? അടുത്ത തവണ നിങ്ങളൊരു പന്നിയെയോ അല്ലെങ്കിൽ അടുക്കളയിൽ ഓടി നടക്കുന്ന ഒരു എലിയെയോ കാണുമ്പോൾ ഒന്നോർക്കുക. ഒരുപക്ഷേ 600 വർഷം മുൻപായിരുന്നെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് ഒരു വക്കീലും കോടതിയും പിന്നെ ഒരു തൂക്കുമരവുമാകും. മധ്യകാലഘട്ടത്തിലെ ഇത്തരം വിചിത്രമായ കഥകൾ ഇനിയും ഒരുപാടുണ്ട്. മൃഗങ്ങളെ മാത്രമല്ല, മരിച്ചവരെ പോലും വിചാരണ ചെയ്ത കഥകൾ. ആ കഥ കേൾക്കണമെന്നുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം, ചരിത്രത്തിന്റെ മറ്റൊരപൂർവ ഏടുമായി.